ആ പിടിച്ചോളേ. വയസ്സും പ്രായമൊക്കെ ആയില്ലേ, 10-42 വയസ്സായി ഉമ്മച്ചിക്ക്. അപ്പൊ അതിൻ്റെതായ വേദനകളൊക്കെ ഉണ്ട്. ഇതവിടെ ചെമ്മീനെ പരിശോധിക്കുന്ന അമ്മച്ചി. എങ്ങനെയുണ്ട് മാ? ഫ്രഷ് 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 മീനുകളാട്ടത് ഫുള്ളുള്ളത്. ഞങ്ങളെ മുത്തുമണി വാപ്പിച്ച് പഴയകാല ജിംനാസ്റ്റിയും പഴയകാല ജിംനാസ്റ്റിയാണ് വാപ്പിച്ച്. പക്ഷേ നമുക്ക് കിട്ടിയ മീൻ നമ്മളിലേക്ക് മീനെ കാണിക്കണേ. ഈ ആ മോനെ ഞണ്ട് ജീവനുള്ള ഞങ്ങളിതാ ഇവിടെ ഇരിക്കാണ്. ഇവിടെ കുഞ്ഞിക്കൊടുക്കുണ്ട്, ഞാനും കുഞ്ഞിക്കൊടുക്ക. ഫുള്ള് ചെമ്മീന്, ഇത് ഫുള്ള് പലവക, അയില, മത്തി. മത്തിയൊന്നും ഇല്ലല്ലേ ഇപ്പോ? അപ്പൊ ഗൈസ് നേരെ അങ്ങോട്ട് പോയിക്കോളി. അപ്പൊ ഗൈസ് നമ്മൾ വെള്ളയിലാട്ടുള്ളത്, വെള്ളയിൽ മത്സ്യബന്ധന തുറമുഖം ചന്തയില, വെള്ളയിൽ മീൻ ചന്തയില ആണല്ലോ കേട്ടോ, മീനൊക്കെ പിടിക്കുന്നൊക്കെ സ്ഥലം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊരേക്കൂടലിന് വന്നതായിരുന്നു. അപ്പോൾ പൊരേക്കൂടലിന് വന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഉമ്മച്ചിയും സുൽഫിയും മക്കളും വാപ്പിച്ചും എല്ലാവരും കൂടി നമ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞെന്ത്, നമുക്ക് മീൻ പിടിക്കുന്നിടത്ത് പോകാം, അപ്പോൾ എന്തെങ്കിലും വല്ല ജീവനുള്ള ഞണ്ടെന്തെങ്കിലും കിട്ടിയാൽ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മച്ചിക്ക് മീനൊന്നും കൊണ്ടുവന്നിട്ടുണ്ട്, ചീഞ്ഞ മീനൊന്നും ഉമ്മച്ചിക്ക് പറ്റില്ല. ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും, പക്ഷേ ഇതിൽ ഉമ്മച്ചിക്ക് ചീഞ്ഞ മീനൊന്നും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും നല്ല മീനൊക്കെ ഇവിടെ വന്നിട്ട് നല്ല ഫ്രഷ് മീൻ ഉണ്ടോയെന്ന് അറിയൂല, പോയി നോക്കുക. അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഓക്കെ, thank you guys. അപ്പോൾ ഗൈസ് ഇതാ ഇവിടെ ഉമ്മച്ചി മന്ദം മന്ദം ഉമ്മച്ചിൻ്റെ കസാരയൊക്കെ ആയിട്ട് പാവം ഉമ്മച്ചിക്ക് വയ്യട്ടോ, കാലിടച്ചിലൊക്കെ ആണ്, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, 10-42 വയസ്സായി ഉമ്മച്ചിക്ക്. അപ്പോൾ അതിൻ്റേതായ വേദനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് ലേശം ഫ്രഷ് മീൻ ഇട്ടാണെങ്കിൽ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടൊന്ന് നോക്കിക്കോളിട്ടോ. കാഴ്ചകൾ നിറച്ച് പരുന്തുകളും കഴുകന്മാരും കാക്കകളുമാണ് ഫുള്ള്. ഇങ്ങോട്ട് നോക്കി നമ്മൾ വെള്ളയിലെത്തിയിട്ട്, വെള്ളയിൽ കടപ്പുറം. ഇവിടെയൊക്കെ നിറച്ച് പാർസൽ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, ലോഡിങ്ങാരുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടത് നോക്കി നിറച്ച് ആകാശത്ത് കൂടെ മറ്റേ പരുന്തുകൾ പറന്നു വന്നാണെന്നുണ്ടെങ്കിൽ നിറച്ച ആൾക്കാർ വന്നൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മീൻ വണ്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ മീൻ ഇല്ലൊന്നുണ്ടോ? ഇല്ലൊന്നും ഒന്നുമില്ല. ആമ്പ്രോ പൊളിയല്ലടാ. ഇവിടെ ആൾക്കാർ കുറേ ആൾക്കാർ, STUക്കാർ, ലോഡിങ്കാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് മീനൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ മീനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടെങ്കിൽ ഇത് മറ്റേ നെത്തലാണ്. ഇത് നെത്തൽ, ഇന്ന് ഫുള്ള് നെത്തൽ ആണെന്നാ തോന്നുന്നത്. അതെ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലിതാ നല്ല അയില കേട്ടോ, നല്ല സൂപ്പർ അയില. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നത്തല്.
നെത്തലാണോ? ആ, നെത്തലുണ്ട്, കോലിയുണ്ട്, അയിലുണ്ട്, മിക്സ്ഡാ.
ഇതെന്താ മിക്സ്ഡ് എല്ലാം കൂടിയാ? ഇതെല്ലാം കൂടി മിക്സ്ഡ് ആണ് കേട്ടോ. സാധനം നല്ല ഫ്രഷ് മീനുകൾ.
ഇവിടെയൊക്കെ മീൻ വാങ്ങാൻ വന്ന ആൾക്കാരും മീൻ എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി കച്ചവടം ചെയ്യാനുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഓരോ വണ്ടികൾ ഇങ്ങനെ വരുമ്പോഴത്തേനും ആൾക്കാർ പോയി നോക്കുന്നുണ്ട്. അവിടെ അത് ആൾക്കാർ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. പരുന്തുകൾ നല്ലത്, പരുന്തുകൾ ഇത് ആകാശത്ത് കൂടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പരുന്തുകൾ ഭയങ്കര പറക്കലടങ്ങോട്ട് നോക്കിയാ. ഇതാ അവിടെ മീനുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് നത്തൽ മീനല്ലത്, നത്തല് നല്ല അടിപൊളി ഫ്രഷ് നത്തല്. അതൊന്നും കുഴപ്പമില്ല. ഇവിടെ നത്തല്, ഇവിടെ കുഞ്ഞിത് അവിടെ നിന്നിട്ട് ഇവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ മീൻ വാങ്ങാൻ വന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, ബോട്ടിൽ പോകുന്ന ആൾക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. ഓരോ വണ്ടികൾ ഇങ്ങനെ ചെറുതൊക്കെ വരുന്നുണ്ട്. കുഞ്ഞി ഇവിടുന്ന് കരയുന്നുണ്ട്. കൊച്ചു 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 ഞാൻ പിച്ചിന് മുറ്റേ എന്നിട്ട് വന്നിട്ടെന്ന് പറയാം. ഇതാ കുഞ്ഞി ഇവിടെ നിൽക്കുന്നത്. ഞാനും കുഞ്ഞിയും കൂടി മീൻ വാങ്ങാൻ വന്നതാണ്. എന്താ കുഞ്ഞി പരുന്തിന് നോക്കിക്കോ, പറക്കുന്ന അങ്ങോട്ട് നോക്കിക്കോ. ചോദിച്ചു നോക്കാം. ഇവിടെ ഒരു വണ്ടി ഉണ്ട്, ഞാൻ ആ വണ്ടീൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അവിടെ നോക്കി, വെള്ളത്തിൻ്റെ ഒരു കളറ് നോക്കി, തിരങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെന്തോ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കുന്നു. ഇതിലൊന്നും ഒന്നും ഇല്ലാന്നാട്ടോ തോന്നുന്നു. ആ, ഇതിൽ ഫുള്ള് നത്തൽ മീനാണേ, നത്തോലി. ഇതെന്തോ ഒരു സാധനം ഇതിൽ പോകുന്നുണ്ട്. ഇതെന്ത് സാധനം എൻ്റെ മോനതാ ഈ സാധനത്തെ അതാണ്ടോ മീനുകൾ ഇങ്ങനെ പെറുക്കി തിന്നുന്നുണ്ട്. ഇതിനെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല. ഒരു നീല കണ്ണൊക്കെ ഉള്ളൊരു സാധനം. ഇതിൽ ഫുള്ള് നത്തലാണ് കേട്ടോ. ഇപ്പൊ നത്തലിൻ്റെ ടൈമാ. ഓക്കെ, ഇപ്പൊ ഫുള്ള് നത്തോലി. നത്തോലി ഒരു ചെറിയ മീനല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ സാധനം, പൊളി ടേസ്റ്റ്. അപ്പുറത്തെ ഒരു ബോട്ട് ഓല് പോവാൻ. അതാ അവിടെ നമ്മളെ ചങ്ക് ബ്രോ, എന്താ നമ്മളെ പേരെന്തേനോ, മുഫീർ.
ഫേസ്ബുക്കിൽ തന്നെ നെയിമും കൂടി പറഞ്ഞിട്ട് മുഫീർ കുന്നുമ്മൽ.
ഇതാണൊക്കെ നമ്മളെ ചങ്ക് ടീമുകളാണ് കേട്ടോ. ഇപ്പൊ നത്തോലി പിടിച്ചു വന്നാണ്. നത്തോലീൻ്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെ ഉണ്ടല്ലേ, അയില മക്കളൊക്കെ ഉണ്ട്. അയില മക്കളെ കണ്ടിട്ടോ, ഐ നല്ല ജീവനുള്ള ഞണ്ടുണ്ട്. ഇതൊക്കെ മീൻ വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. മീൻ വാങ്ങാൻ നിൽക്കുന്നവരുണ്ട്. ആ വണ്ടിയിൽ നിന്ന് എന്തൊക്കെയോ മീൻ കയറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ അയിലയും സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ കുറച്ചീച്ച മീനൊക്കെ കിട്ടൂലേ, അത് ഇവർ കറി വെക്കാൻ വേണ്ടിയിട്ട് ഓല് പുരേ കൊണ്ടുപോകും. ബാക്കിയുള്ളതൊക്കെ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോകും. ഇതാണ് ഇവിടെ ടീം. നിങ്ങളെ പേരെന്തേനോ? സൽമാൻ, സൽമാൻ ഖാൻ.
ഇതിലെന്ത് മീനാണുള്ളതെന്ന് നോക്കട്ടെ. ആ ഇതിലുള്ള മീനൊക്കെ തീർന്നിട്ട് ഇതിൽ ഫുള്ള് നെത്തലാണ് ഉള്ളത്. ഇതിൽ നെത്തല് അതാ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്നുണ്ട് കണ്ടോ. അടിപൊളിയല്ലേ? നോക്കി ഏതാ ഒച്ചപ്പാടും ബഹളോന്ന്. ഇപ്പൊ ചെറിയ മീനുകൾ മാത്രമേ, അല്ല ചെറിയ മീനുകളല്ല, ചെറിയ വള്ളങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ, വലിയ വള്ളങ്ങളൊന്നും പോകുന്നില്ല. അങ്ങനെയല്ലമ്മ പറഞ്ഞേ? അപ്പൊ ഞങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഉമ്മച്ചിക്ക് എന്താ ഞണ്ട വേണമെന്ന് പറഞ്ഞാൽ?
ചെറിയ ചെമ്മീനുണ്ടല്ലോ.
ഉമ്മച്ചിക്ക് ചെറിയ ചെമ്മീനോ ഞണ്ടോ ജീവനുള്ള ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങുന്നതായിരിക്കും ഗൈസ്. ഇവിടെ ബോട്ട് തള്ളി ഓല് ബോട്ട് തള്ളുന്നുണ്ട് കേട്ടോ. എന്തോരം പരുന്തുകളാട്ടോ, നിറച്ച് പരുന്തുകൾ ഇവിടെ, നിറച്ച ആൾക്കാർ. ആ പോട്ടെ, രണ്ടാളും കൂടി ഒന്ന് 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 തള്ളി കൊടുക്കേ, ഒന്ന് തള്ളി കൊടുക്കേ. ദാ ദാ പിടിക്കേ, പിടിച്ചേ പിടിച്ചേ, ആ പിടിച്ചേ, പിടിച്ചേ.
ബ്ലോഗിൽ കുടിക്കോട്ടെ, ഇങ്ങോട്ട് വായി, ഇങ്ങോട്ട് വാണോ ഫേസ്ബുക്കിൽ വരാനാട്ടാ.
ആ പിടിച്ചോ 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 പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോളേ. പക്ഷേ എങ്കിലും സംഭവം നീങ്ങുന്നില്ല കേട്ടോ. ഇതിൽ നിറച്ച് മീനുള്ളത് കൊണ്ട് സംഭവം നീങ്ങുന്നില്ല. ആ പിടിച്ചേ പിടിച്ചേ, പോയേ പോയേ, അമ്മടാ നീങ്ങി നീങ്ങി നീങ്ങി. സംഭവം വിളിച്ചിട്ടോ, സംഭവം ഉഷാറായി, സംഭവം സെറ്റ്. അമ്മടാ ഞാൻ കൈ വെച്ചപ്പോഴത്തേനും അങ്ങോട്ട് നീങ്ങി സംഭവം. പെട്ടെന്ന് ഞാൻ കൈ വെച്ച അങ്ങ് നീങ്ങി. അമ്മ ചെയ്തും കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കണേ.
അതല്ല, ആ കൊട്ടയെ പോയി രണ്ടെണ്ണം എടുക്ക, അതിലൊക്കെ എന്നെ ഇട്ട് കൊടുത്താൽ ഇത് കാണുന്നില്ല, ഇത് കാണുന്നില്ല ഓനെ.
കൈ കടിച്ചു പറിക്കട്ടോ, വിരല് പോവും. അത്രയും ഭയങ്കര ഇതാണ്. ഇങ്ങനെ പിടിച്ച് വിരല് പറിച്ചു.
കൈ കൊണ്ടോ?
പിന്നല്ലേ ആന്ന് ആവശ്യമില്ലാത്ത പണിയല്ലേ.
ഓ നോക്കപ്പോ എടുത്തൊന്നും വേണ്ടോ, ഒളിച്ച് ഗൈസ്. ഞാൻ ബോട്ട് വരുന്നതാണ് നല്ല രസല്ലേ? എന്താണ് ആ ബോട്ടിന്റെ പേരെന്താ? ബർക്കത്ത്. ഇതാ ഈ ബോട്ടിൽ മീന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരു മീൻ വണ്ടി വന്നപ്പോളെ തിരക്കാണ് കേട്ടത്. അതിലേക്ക് ആൾക്കാർ ഇരച്ച് കേറി. ഇവിടെയും തിരക്ക്, ഇതിലും തിരക്ക്. പേടിയോ? പേടിയാ? ഇത് പലവക ഫുള്ള് ചെമ്മീന്, ഇത് ഫുള്ള് പലവക, അയില, മത്തി. മത്തിയൊന്നും ഇല്ലല്ലേ ഇപ്പോ? ഇത് അയില കുട്ടികളാ ചെറുത് കാണുന്നേ.
ആ ചെറുതായിലൊക്കെ കേട്ടോ.
ഞാനും ആമ്പ്രും കൂടി ഇവിടെ മീനിനെ പരിശോധിച്ചുകൊണ്ടിരിക്കാണ്ടോ. 1 2 3 4 5 6 7 8 9 10 11 11 അയിലല്ല ആമ്പ്രോ. ഇവിടെ ഇതാ മീനും ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നല്ല ഇതെന്ത് മീനാ? ആഗോലിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എമ്പേന്റെ ആഭരണം. അപ്പൊ കഴിച്ച് നമ്മൾ ഫൈനലി ഇവിടെ കച്ചവടം അടിച്ചിരിക്കുകയാണ്. ഒരു പെട്ടി നത്തല്, ഒരു പെട്ടി അല്ല രണ്ട് പെട്ടി നത്തലും, വെറുതെ വെറുതെ ആ രണ്ട് കൊട്ട നത്തലും പിന്നെ ഒരു കൊട്ട പലവകയാണ് നമ്മൾ കച്ചവടം അടിച്ചത്. എല്ലാ ഐറ്റംസും ഉണ്ടെങ്കിൽ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, ചെമ്മീൻ നിങ്ങൾ വാരിയോ? ഇവിടെ മീൻ ഇങ്ങനെ ചുമന്ന് കൊണ്ടുപോകണ്ടോ ഇവരിങ്ങനെ. ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ടും കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചെമ്മീനും കുറച്ച് പലവക മീനൊക്കെ അമ്മക്കും കിട്ടിട്ടോ. ഇവിടെ വേറെ മീനുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഓരോ ആൾക്കാരിങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് മീൻ വിൽക്കുന്നുണ്ട്. ഇതവിടെ ബക്കറ്റിൽ ഏറ്റി കൊണ്ടുവരുന്ന മീനുണ്ട്. സംഭവം ഒരു അടിപൊളി വൈബാണ് ഇവിടെ വന്നത്. നല്ല അയില പിടക്കുന്നത്. ഇതെന്ത് മീനാ?
അത് അയക്കൂറിന്
അയക്കൂറിനൊട്ടി. ഇത് അയക്കൂറിനൊട്ടി അല്ലേ?
7 റുപ്യ എന്നാ നിങ്ങൾക്ക് കൊണ്ടുപോവാ. 600 പോരാ.
700 റുപ്യ എന്നാ കൊണ്ടുപോകാന്ന്. നല്ല അടിപൊളി മീനൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ എങ്കിൽ 700 ഉറുപ്പ്യാണ് ഓല് പറഞ്ഞത്. ഞങ്ങളായി 600 ഉറുപ്പ്യം പറഞ്ഞിട്ടുണ്ട്. എന്താവും അറിയില്ല. അപ്പോഴും ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കാണ്ട് ഇങ്ങോട്ടും നോക്കി ഫുൾ പണി. പാപ്പിച്ചി അതാ കുഞ്ഞിനെ എടുത്തിട്ട് അവിടെ നിൽക്കുന്നത്. 150 ഉറുപ്പ്യ പറഞ്ഞാൽ പിന്നെ 50 ഉറുപ്പ്യ എടുക്കും. ഇവിടുന്ന് ഐസ് കിട്ടിയിട്ടോ ഞങ്ങൾക്ക്. രണ്ട് ഐസ് ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഐസ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഐസ് ഫ്രീ ആയിട്ട് തന്ന്. ഞങ്ങൾ കുറേ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ഐസൊക്കെ ഫ്രീ ആയിട്ട് തന്ന്. ഇതാണ്ട് ഇവിടെ ഐസ് പെട്ടിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർ കൊണ്ടുപോയി കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്ടോ.
വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ലല്ലോ, അടുത്ത ബീച്ച് പോണ്ടേ?
ഇവിടെ ഒരാൾ പറയുന്നുണ്ട് അടുത്ത ബീച്ചിൽ, എങ്ങോട്ടും അടുത്ത ബീച്ചിൽ പോകണമെന്ന് ഒരുത്തൻ പറയുന്നുണ്ട്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോഴിക്കോടൊക്കെ വരുമ്പോൾ ഇവിടേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി വൈബായിരിക്കും. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. വെള്ളയിൽ കടപ്പുറം ആൻഡ് തൊട്ടപ്പുറത്ത് എന്തായിരുന്നു ആ കടപ്പുറത്തിൻ്റെ പേര്? അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, മറന്നു.
വെള്ള വെള്ള.
ഇത് വെള്ള, മറ്റേത് കറുപ്പ്. നല്ല അടിപൊളി ഒരു വൈബാട്ടോ, നല്ലൊരു സന്തോഷം, ഹാപ്പിനെസ്, അതൊക്കെയല്ലേ വലുത്. വാപ്പിച്ചതാ മീനുമായിട്ട് കൊണ്ട് വായിച്ചാൽ ഞാൻ മേടിക്കാം. ഇത് വായിച്ചു പിടിച്ചോ ഐസ്. സംഭവം സെറ്റ്. ഞങ്ങളെ മുത്തുമണി വാപ്പിച്ച് പഴയകാല ജിംനാസ്റ്റിയും പഴയകാല ജിംനാസ്റ്റിയാണ് വാപ്പിച്ച്.
അങ്ങനെ ഓട്ടമുണ്ട്.
പക്ഷേ അങ്ങനെ ഇതില്ല കേട്ടോ ഗൈസ്, വാച്ചൊക്കെ പൊള്ളിയാണ്. ഉമ്മച്ചി അവിടെ വടി കുത്തി നടക്കുന്നുണ്ട്. ആമൃത അവിടെ ഇങ്ങനെ
സൈക്കിൾ
അപ്പൊ ഗൈസ് നമ്മൾ പുരേന്ന് വന്നപ്പോൾ തന്നെ ഉമ്മച്ചി പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പെട്ടി കൊണ്ടുവന്ന്
ഐസല്ല ആദ്യം ഇടുന്നത്.
ആദ്യം ലേശം ഐസ് ഇടണം അടിയിൽ.
മാണ്ട അങ്ങനത്തെ വലിക്കുക മീന്.
അപ്പൊ ഗൈസ് നമ്മൾ ആദ്യം ചെയ്യുന്ന അതിങ്ങോട്ട് നോക്കിയില്ലേ സുൽഫി, ഒന്ന് വീഡിയോ എടുക്കടി. ഇവിടെ നിന്നിങ്ങോട്ട് കുഞ്ഞി ഇവിടെ നിക്കടി.
നമ്മുടെയൊക്കെ മീൻ
അപ്പൊ ഗൈസ് ആ എന്നെ കാണണോ, ഈ വേക്കോട്ട് നിന്നാ കിട്ടും.
നിങ്ങൾ കാണണോ?
അപ്പൊ ഗൈസ് നമ്മളിതാ മീന്, നമ്മ കിട്ടിയ മീന് ഇതാ നമ്മളിലേക്ക് മീനെ കാണിക്കണേ.
ചെമ്മീനോ?
ഈ ആ മോനെ ഞണ്ട് ജീവനുള്ള
മുള്ളടിക്കും മുള്ളു
നേരെ പിടിക്കിട്ട് ഒരു രസത്തിൽ മോന്തയൊക്കെ കിട്ടണേ. അത് കഴിഞ്ഞിട്ട് നമ്മക്ക് കിട്ടിയ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ.
ഇതാട്ടെ ഇത് നിരത്തിയിട്ട് ഐസിട്.
ഓക്കെ, ഇത് നമ്മൾ നേരത്തെ
ഇതോണ്ട് നിരത്ത്.
കുഞ്ഞു മീന് മാത്രം കാണിക്ക.
ഓക്കെ, ഇത് നെത്തോലി, ഇത് നമ്മളിലേക്കിട്ട് ഇനി നമ്മള്
ഇത് ഇവിടെയൊക്കെ നിരത്ത് കുറച്ച് ഐസ്
ഇവിടെ വണ്ടി നോക്കണേ, വണ്ടിയിൽ സാധനം.
ആ ഒരു രണ്ടും കൊണ്ട് നമ്മൾ എന്താക്കുക?
എന്നിട്ട് നമ്മൾ എന്താക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഐസ് എടുത്തിട്ട് കുറച്ച് നമ്മൾ ഐസ് പോരമാ ഐസ് ഇട്ടിട്ട് ഐസ് നിരത്തണ്ടേ.
കുറച്ച്. ആ ഒക്കെ നിരത്ത്.
ഐസ് നമ്മൾ എല്ലാ ഏരിയകളിലേക്കും നമ്മൾ ഐസ് നിരത്തണം. ഐസ്
അത് നമ്മുടെ താത്ത അതിന്റെ മോന്ത.
നമ്മൾ നിരത്തിയതിൻ്റെ ശേഷം നത്തോലി ഒരു ചെറിയ മീനല്ല, അപ്പോൾ നത്തോലി അങ്ങോട്ട് നല്ല പെടക്കണ നത്തോലിയാണ് കേട്ടോ മക്കളെ.
മാറിക്ക്
എന്നിട്ട് ഇത് നിരത്തും. ഈ നത്തോലി നമ്മൾ നിരത്തിയതിൻ്റെ മേലക്ക് നമ്മളുടെ ഐസ് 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 തൊട്ടോ കയ്യിന്ന്
കുറച്ച് കിട്ടോ.
അതിനെടുത്തോളി.
കുഞ്ഞു വേണം എടുത്തോ. എന്നിട്ട് ഈ ഐസ് നമ്മള്
ചുറ്റിനെ ആക്ക്, എല്ലായിടത്തും ആക്ക്.
എന്താ എല്ലായിടത്തും ആക്കി നമ്മളിതിനെ നേരെ വയനാട്ടിലേക്ക് എന്നെ.
അയ്യേ.
അപ്പൊ ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ
അപ്പൊ അടുത്ത ബീച്ച് പോണ്ട സർക്കാ.
ആ അടുത്ത ബീച്ചിൽ പോകുമ്പോൾ വേറെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. കുഞ്ഞിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്.
കുറച്ച് നോക്കൂ.
ഇതാ കിക്രമാണേ ഐസ് എടുക്കണേ, തണുക്കുന്നുണ്ട് എന്ന് പറയും. തണുക്കിണ്ടാ ആമ്പറ എങ്ങനെയുണ്ട്? തൊള്ളയിലൊന്നും ഉണ്ടല്ലോ കേട്ടോ, ഐസ് തൊള്ളയിലുണ്ട്. മത്തങ്ങ തലയൻ ഗായ്സ്.
ആ
കുഞ്ഞൊരു ബൈ ബൈ പറയുന്ന ഇങ്ങോട്ടൊക്കെ ഡീലൊക്കെ ബൈ ബൈ സി യു പറയാ.
അയ്യേ.